നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് നമ്മുടെ ഷാഫി ചാലിയം ഈ PC ജോർജിന്റെ വിഷയമായിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുമോ എന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങളെ എന്ന് മാത്രമല്ല, ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ക്രിസംഗി ചെറ്റ, അല്ലെങ്കിൽ ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ആളായിട്ടുള്ള PC George പല പ്രാവശ്യം മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിച്ച് വിജയിക്കുകയും നിയമസഭയിലും അതുപോലെ തന്നെ പാർലമെന്റിലൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. 10-40 വർഷം ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. പ്രത്യേകിച്ച് ഇവൻ സാധാരണ പറയാറുണ്ട് ഇവിടുത്തെ SDPI തീവ്രവാദികളാണ്. ആ SDPI തീവ്രവാദികളുടെ കൊടിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇവരൊക്കെ മറ്റേ ടിപ്പു സുൽത്താന്റെ അനുയായികളാണ്, സുൽത്താൻമാരാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പരമനാറി ഈ ആവണക്കണയിൽ കടവിറങ്ങിയവന്റെ നയമുണ്ടല്ലോ, എവിടെയാണോ ചാൻസ് കിട്ടുന്നത് അവിടെ കയറി നിൽക്കുക എന്നുള്ളത്. ഇപ്പം എല്ലാവരും തഴഞ്ഞു. ജനപക്ഷം എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി ജനവും ഇല്ല പക്ഷവും ഇല്ല കക്ഷവും ഇല്ലാതെ ഓടി നടന്ന അവസാനം സെപ്റ്റി ടാങ്ങായിട്ടുള്ള BJP എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനകത്ത് ഈ സൈനൈഡും കൂടെ ചെന്ന് ചേർന്നപ്പോഴത്തേക്ക് വലിയ രീതിയിലുള്ള ഒരു പോയിസണായിട്ട് മാറി. ഇവൻ നടത്തി ഈ പ്രസ്താവന കഴിഞ്ഞ ദിവസം കോടതി ഇവന്റെ മുൻകൂർ ജാമ്യം തള്ളി. ഈ മുൻകൂർ ജാമ്യം തള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്നവനെ അറസ്റ്റ് ചെയ്യണം. കാരണം ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഇവനൊക്കെ അകത്ത് കിടക്കേണ്ടവനാണ്, ഇവനൊന്നും പുറത്ത് കിടക്കേണ്ട ആളല്ല. കാരണം അത്രത്തോളം രൂക്ഷമായ ഭാഷയിലാണ് ഇവിടുത്തെ ഒരു സമുദായത്തെ കുറിച്ചിട്ട് ശുദ്ധ തെമ്മാടിത്തരം ഈ നാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇവനെ ന്യായീകരിക്കാൻ വേണ്ടി കരിമ്പിൻ കണ്ടി എന്ന് പറഞ്ഞ ഒരു ക്രിസംഗി നായ ഈ മീഡിയ വണ്ണിനകത്ത് ഇന്നലെ വന്നിരുന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ കയറി ഇവന്റെയൊക്കെ ചെകള പൊളിച്ചടിക്കേണ്ട സമയം കഴിഞ്ഞു. ഏതായാലും ഷാഫി ചാലിയം എതിർവശത്തിരുന്ന നമ്മുടെ ഡിബേറ്റർ അടിച്ചിവന്റെ അണ്ണാക്കി കയറ്റി കൊടുക്കുന്ന ഒരു കിടിലൻ മാസ് വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. ഈ കരിമ്പിൻ കണ്ടി നിങ്ങൾക്കറിയാം, മണിപ്പൂരിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ നഗ്നരാക്കി ആ റോഡിലൂടെ നടത്തി അവരെ ബലാത്സംഗം ചെയ്ത് അവർ അവയവങ്ങൾ മുറിച്ചെടുത്ത് ദൂരെ എറിഞ്ഞപ്പോൾ ഈ നായി വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്ന് ന്യായീകരിച്ചിട്ടുള്ള ഈ ചെറ്റ ഇവനൊക്കെ സ്വന്തം കുടുംബത്തിൽ എന്താണ് കാണിക്കുന്നത് എന്നുള്ളതെ കുറിച്ചിട്ട് നമുക്കറിയില്ല. എന്താണെങ്കിലും ഈ കരിമ്പിൻ കണ്ടി എന്ന് പറഞ്ഞ ഈ നാറീനെ വലിച്ചു കീറി എട്ടായിട്ട് ഭിത്തിയിലൊട്ടിക്കുന്ന നമ്മുടെ ഷാഫിയുടെ ആ മാസ് വീഡിയോ, ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ഈ PC George എന്ന് പറഞ്ഞ കേരളത്തിന്റെ ഒരു ഒന്നാം തര സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ ചെറ്റ മുങ്ങിയോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. ഇനി ഇവനെ സംരക്ഷിക്കാൻ എന്തായാലും കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം BJPയിലും ഉണ്ട്, നമ്മുടെ എന്താ പറയുക നിയമ സംവിധാനം കൈയാളുന്ന ആൾക്കാരിലൊക്കെ ഇവനിക്ക് വലിയ സ്വാധീനമുള്ളതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ച് ഇങ്ങനെ കൊണ്ടുപോകും. സുപ്രീം കോടതി വരെ ഒരു പക്ഷേ ചെന്ന് ജാമ്യം എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് ഒന്ന് പോകാം. ഷാഫി പുള്ളിയാണ്, നമുക്കത് കണ്ടു നോക്കാം.
അതായത് തിരുവനന്തപുരത്തെ കോടതിയിൽ ആദ്യത്തെ വിദ്വേഷ പ്രസംഗത്തിനെടുത്ത കേസിന്റെ ആ കേസിൽ ജാമ്യം കൊടുക്കുന്ന ആ ജാമ്യ വ്യവസ്ഥ എന്താണെന്ന് പഠിക്കണം. എന്താ ജാമ്യ വ്യവസ്ഥ? അദ്ദേഹം പറഞ്ഞു, ഇനി മേലാൽ ഞാൻ മതവിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു വാക്കും പറയില്ലെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം കിട്ടുന്നത്. ഉപാധിമേൽ കൊടുത്ത ജാമ്യ, ആ ജാമ്യ വ്യവസ്ഥയാണ് ലംഘിക്കുന്നത്. ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ആ തിരുവനന്തപുരം കോടതിയിൽ ഈ PC George ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്ന, ഞാൻ പറയട്ടെ, റെജി സംസാരിക്കുമ്പോൾ ഞാൻ മുണ്ടിയോ?
അത് ഹൈക്കോടതി ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ആ വ്യവസ്ഥ
അതിന്റെ ഒരു ഒരു പിന്നെ എന്താ മര്യാദ എന്നോട് തിരിച്ചു കാണിക്കും.
നിങ്ങൾ പറഞ്ഞതിനെ അനുകൂലിച്ച് പറഞ്ഞതാ,
നീ ഈ പറഞ്ഞതൊക്കെ വീണ്ടും എടുത്ത് പറയണ്ട.
ശരി ശരി,
ഷാഫിയെ അനുകൂലിച്ചാ ഞാൻ പറഞ്ഞത്.
ഞാൻ അവസാനത്തെ സമയമല്ലേ, ബാധിച്ച് തോൽപ്പിക്കാനല്ല ഞാൻ പറ്റുന്നത്.
പൂർത്തിയാക്കൂ ഷാഫി. സമയം കുറയാണ്.
നിങ്ങൾ നിങ്ങളെ പാർട്ടിക്കകത്ത് ബാധിക്കേണ്ടത് കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇയാൾക്ക് ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു, ഉറപ്പല്ലേ? ലംഘിച്ചു കഴിഞ്ഞാൽ ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച വിവരം തിരുവനന്തപുരത്തെ കോടതിയെ അറിയിക്കേണ്ട ബാധ്യത കേരള പോലീസിനില്ലേ? ഈ നിമിഷം വരെ നിങ്ങളെ പോലീസ് അത് അറിയിച്ചോ? അറിയിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ PC ജോർജിനെ സംരക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഒന്ന്, അൻവർ ഈ ഫോറസ്റ്റ് ഓഫീസ് കാണിച്ചൊന്നും ഞാനും റെജി ലൂക്കോസും അജീംസും ഒന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല. പക്ഷെ അസംബ്ലിയിൽ നമ്മൾ എന്താണ് ശരിക്ക് കണ്ടു അല്ലേ? ഒരു ഡെസ്കിന്റെ മേലെ കുരങ്ങനെ പോലെ തുള്ളിച്ചാടി അടിവസ്ത്രം കാട്ടി നടക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടു. മൈക്ക് സെറ്റ് എടുത്ത് ഊരി എറിയുന്ന ഒരു കുഞ്ഞമ്മദ് എന്ന MLA, ആ മനുഷ്യന്റെ പേര് അന്നാണ് ഞാൻ കേൾക്കണത്. മൈക്ക് സെറ്റും കമ്പ്യൂട്ടറും എടുത്ത് ഇങ്ങനെ ഒരു താഴത്തേക്കിടുന്ന രംഗം. കസേല ജയരാജൻ KT ജലീലൊക്കെ പാടെ കൂടിയിട്ട് ഉന്തി ആനയെ ഉന്തി കൊണ്ടുപോകണ ഉന്തി കൊണ്ടുപോയി ആ കസാല താഴോട്ട് വീഴുമ്പോൾ എമ്മാരി വരെ കാളൂട്ട് മത്സരം ജയിച്ച ആളെ പോലെ തുള്ളി ചാടി കളിക്കുന്ന ആളുകൾ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ കേരളത്തിൽ സ്കൂൾ കുട്ടികളെ പാഠ്യപദ്ധതിയിൽ നിയമസഭ, ലോക്സഭ, രാജ്യസഭ എന്ന പാഠ്യപദ്ധതിക്കുണ്ട്. അവിടെ പാലിക്കേണ്ട മര്യാദകളൊക്കെ പലരുണ്ട്. ഇതൊക്കെ വായിച്ചിട്ടൊരു കുട്ടി ചോദിക്കുകയാണ്, വളരെ ബഹുമാനത്തിൽ കാണേണ്ട സഭകളല്ലേ ഇതൊക്കെ. പക്ഷേ ഇതിനെ തൂക്കിയെടുത്തോണ്ട് പിന്നെ ഈ കരിമ്പുകാല പൊന്നാര അജിംസ് വേറെ നല്ല ക്രിസ്ത്യാനിയെ കിട്ടിയില്ല എമ്മാരി ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ. PC ജോർജിന്റെ അടുത്ത് മൈക്കും കുന്തെടുത്ത് പോത്തത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്ന് കരുതിയാണെന്ന് പറഞ്ഞ് ഇതേ നിങ്ങൾ എന്നെ ഇമ്മാതിരി സാധനങ്ങളെ ഇയാൾ എന്തൊക്കെ അവിടെ വന്ന് പറഞ്ഞത് ഇയാൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടത്? എന്തോ എന്താണ് ആനപ്പുറത്ത് എന്തൊക്കെ കയറ്റി ഇയാൾ ഉദ്ദേശിക്കുന്ന ഹമാസിനാണെന്നൊക്കെ തോന്നുന്നത് അല്ലേ? എന്താണ് ഹമാസ്? അത് ആദ്യം ഇയാളൊന്നും ഇയാളല്ല, ഇയാളെപ്പോലെ കുറെ ആൾക്കാർ മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യം 37 സംഘടനകളെ ഭീകര സംഘടനകളാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഹമാസ് ഇല്ല, അത് മനസ്സിലാക്കുക. അതുപോലുള്ള പിന്നെ ഹൂത്തികളില്ല, ഹിസ്ബുള്ള ഇല്ല. ആദ്യം എന്ത് ചെയ്യണം? ഒന്ന് നരേന്ദ്രമോദിയോട് പറഞ്ഞിട്ട് ഈ ഹമാസ് എന്ന ഹറാം പറഞ്ഞവരെ കൂടി ഒന്ന് ഭീകര സംഘടനയിൽ പെടുത്തണം എന്ന് പറഞ്ഞാൽ ആദ്യം മോഡിക്കൊരു നിവേദനം കൊടുക്കുക. ആദ്യം അത് ചെയ്യും. ഐക്യരാഷ്ട്രസഭ ഡിക്ലെയർ ചെയ്ത ഭീകര സംഘടനകളിൽ ഹമാസ് ഇല്ല. അമേരിക്ക ഓസ്ട്രേലിയയും ചേർന്ന് 7 തവണ പ്രമേയം കൊണ്ടുവന്നു ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണം. അതിനെ എതിർത്ത് വോട്ട് ചെയ്ത രാജ്യമാണ് ഇന്ത്യ. അറിയാം? കരിമക്കാല കേൾക്കണ്ട, ഒന്ന് തല പൊന്തിക്ക് കേൾക്കുന്നത്.
ഓക്കെ,
ലോകത്തൊരു സഭയും അവരെ എന്തായി പ്രഖ്യാപിച്ചില്ല. ഇന്ത്യ രാജ്യം പോലും എന്ത് ചെയ്തില്ല, അനുവദിച്ചില്ല, എതിർത്ത് വോട്ട് ചെയ്തു. അതൊരു സ്വാതന്ത്ര്യ സമര സംഘടനയാണ്. ലോകത്തിലെ സ്വാതന്ത്ര്യ സമര പോരാളികളെ എല്ലാവരും ആദരിക്കും. അതുകൊണ്ടാണ് നെൽസൺ മണ്ടേലയെ നമ്മൾ ആദരിക്കുന്നത് അല്ലേ? മാർട്ടിൻ ലൂതർ കിങ്ങിനെ. ലോകത്തെ എല്ലാവിധ സ്വാതന്ത്ര്യ പോരാളികളോടും നമ്മൾ ഐക്യദാർഢ്യപ്പെടും. അതുപോലെ ഇബ്രാഹിം അനിയെ പോലുള്ള ആളുകൾ സ്വാതന്ത്ര്യ പോരാളികളാണ്. അവരെ അങ്ങനെ തന്നെ കാണുന്ന രാജ്യമാണ് ഖത്തർ. അവർക്ക് പരിരക്ഷ കൊടുത്ത രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിന്റെ രാജാവിനെയാണ് പ്രോട്ടോകോൾ തെറ്റിച്ച് നരേന്ദ്രമോദി എയർപോർട്ടിലേക്ക് ചെന്നത്.
വെറും വിദേശകാര്യ വകുപ്പിന്റെ ഒരു MOSന് വിടേണ്ട കേസാ. എന്നിട്ടും ഹമാസിന് എല്ലാ സംരക്ഷണം ഒരുക്കുകയും ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഖത്തർ പ്രിൻസിനെ, രാജാവിനെ നരേന്ദ്രമോദി സ്വീകരിച്ച രീതി ഈ കരിമ്പങ്കാലൊന്ന് കാണണം.
ശരി
കാരണം ഖത്തറിനോട് ഇന്ത്യക്കുള്ള ബഹുമാനമാണ്, അത് നയ നിലപാടുകളോടുള്ള ബഹുമാനമാണ്.
ശരി
അതുകൊണ്ട് ഈ ഹറാത്ത് പിന്നെ ഹംക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ഹമാസിന്റെ അർത്ഥം ആ ചങ്ങാതിക്ക് തീരുവില്ല.
ശരി ഷാഫി,
ഒന്ന് പറഞ്ഞു കൊടുക്കുക ആ കരിമ്പങ്കാലക്ക്.
ശരി കരിമ്പ്.
Mass mass. സത്യം പറഞ്ഞാൽ ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ പേര് ഉച്ചരിക്കാൻ ഈ ക്രിസംഖ്യയായിട്ടുള്ള ഈ കരിമ്പിൻ കണ്ടിക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? ഏതെങ്കിലും ഒരു ഹമാസിന്റെ ഒരു പിഞ്ച് കുഞ്ഞ് വന്നിട്ട് ഈ കരിമ്പിൻ കണ്ടിയുടെ നേരെ നിന്നിട്ടൊന്ന് വിരൽ ചൂണ്ടിയാൽ ഇവൻ ഒരു പക്ഷേ ചിലപ്പോൾ ട്രൗസറി മുള്ളും. കാരണം അത്രയും ഭീരുവാണ് ഈ പറയുന്ന ക്രിസംഖികളായിട്ടുള്ള ഈ നാറികൾ. ഇവൻ ഈ PC George എന്ന് പറഞ്ഞ കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റിന് വേണ്ടിയാണ് വന്നിരുന്നുകൊണ്ട് വാദിച്ചത്. പക്ഷെ അത് പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്ക് പിന്നെ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവെക്കുന്നതാണല്ലോ സാധാരണ ഇവന്മാരുടെയൊക്കെ ഒരു സ്ഥിരം തൊഴിൽ. അത് തന്നെയാണ് ഹമാസ് എന്ന് പറഞ്ഞ സംഘടനയുടെ നെഞ്ചത്തോട്ട് കൊണ്ടുവച്ചത്. കാരണം കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു പള്ളിയിൽ ഉറൂസുമായി ബന്ധപ്പെട്ടിട്ട് ഇസ്മായിൽ ഹനിയായെ പോലുള്ള ധീര യോദ്ധാക്കളുടെ ഫോട്ടോ ഉയർത്തി കാണിച്ചതാണ് കേരളത്തിലെ ഏറ്റവും വലിയ സംസാര വിഷയം. പക്ഷെ ഇവിടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ സംസാരിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും ഇവനൊന്നും ഒരു അക്ഷരം മിണ്ടത്തില്ല. ഇവന്റെയൊക്കെ വർഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇന്ന് എന്തും വേണ്ടി പീഡനങ്ങളാണ് ഈ വടക്കേ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ പിന്നെ നേരിടുന്നത്. എത്രയോ പാസ്റ്റർമാരെയാണ്, എത്രയോ ക്രൈസ്തവ ദേവാലയങ്ങളാണ് തല്ലിപ്പൊളിച്ചിരിക്കുന്നത്. അപ്പൊ ഇവനൊക്കെ ഈ RSSും സംഘപരിവാറും കൊടുക്കുന്ന അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന വെറും വെറും നാറികളാന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇവനൊക്കെ വന്നിരുന്നോണ്ട് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നോണ്ട് കൊണവതാരം വിളമ്പുമ്പോൾ ഇതുപോലെ ബുദ്ധിയും വിവരമുള്ളതൊക്കെ എൻ്റെ അടുത്താണ് വരുന്നതെങ്കിൽ അടിച്ചണ്ണാക്കിലല്ല കയറ്റിക്കൊടുക്കും. അത് ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഒക്കെ നമ്മുടെ ഷാഫിക്ക് തന്നെ കൊടുക്കുക. കാരണം ഷാഫി വന്നിരുന്നാൽ പിന്നെ ആ ഡിബേറ്റ് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ്. എന്താണെങ്കിലും ഇതുപോലുള്ള ഊളകൾ ഇനിയിപ്പോ PC George എങ്ങോട്ട് പോകും എങ്ങോട്ട് മുങ്ങുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയില്ല. അത്തരത്തിൽ എന്തെങ്കിലും വാർത്തകൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.